ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ചിങ്ങമാസ ഫലത്തെക്കുറിച്ചാണ്. അതായത് മിഥുനം രാശിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ ഈ നക്ഷത്രക്കാരുടെ 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ സെപ്റ്റംബർ 16 വരെയുള്ള ചിങ്ങമാസ ഫലത്തെക്കുറിച്ചാണ്. അതായത് ഈ മാസക്കാലത്തിൽ എന്തൊക്കെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ നക്ഷത്ര ജാതകർ അനുഭവിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം ലഗ്നത്തിൽ വ്യാഴൻ വന്നിരിക്കുന്ന കാലഘട്ടമാണ്. നക്ഷത്ര ജാതകർക്ക് 2025 മാർച്ച് മാസം ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിൽ പ്രവേശിച്ചപ്പോൾ കണ്ടകശനി കാലഘട്ടം തുടങ്ങിക്കഴിഞ്ഞു. എന്നിരുന്നാലും ജൂലൈ 13-ാം തീയതി മുതൽ ശനിക്ക് വക്രം സംഭവിച്ചതോടുകൂടി ഈ നക്ഷത്ര ജാതകർക്ക് 4 മാസക്കാലം കണ്ടകശനി ബാധിക്കുന്നതല്ല. അതുകൊണ്ട് തൊഴിലിൽ പുരോഗതിയും സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും വന്നു ഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. അതുപോലെ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുകയും തനിക്ക് ധൈര്യം വന്നു ഭവിക്കുകയും പുതിയ പ്രണയബന്ധങ്ങൾ വന്നു ചേരുകയും കൂട്ടു ബിസിനസ്സുകൾ തുടങ്ങുവാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുക്കുകയും വസ്ത്രം, സ്വർണം എന്നിവയിൽ നിന്നും ലാഭം വന്നു ചേരുകയും പുതിയ ബിസിനസ്സുകൾ തുടങ്ങുകയും പഴയ ബിസിനസ്സുകൾ പുനരാരംഭിക്കുവാനും അനുകൂലമായ കാലഘട്ടമാകുന്നു. മനസ്സിൽ പുതിയ ആശയങ്ങൾ ഉദിക്കുകയും എഴുത്തുകാർക്കും കലാകാർക്കും അനുകൂലമായ കാലഘട്ടമാകുന്നു ഈ കാലഘട്ടം. പലവിധ കൃഷികൾ ചെയ്യുവാൻ അനുകൂലമായ കാലഘട്ടമാകുന്നു ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. ഇടവിട്ട് നെഞ്ചുവേദന വന്നു ഭവിക്കുവാൻ സാധ്യത ഉള്ളതിനാൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാകുന്നു. അതോടൊപ്പം ഡോക്ടറെ കണ്ട് വേണ്ടവിധ ചികിത്സകൾ എടുക്കുന്നതും വളരെ ഉത്തമമാകുന്നു. ഈ കാലഘട്ടത്തിൽ കുടുംബത്തിൽ ചില ക്ലേശാനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടാകുകയാണ്.
അതുപോലെ വഴി സംബന്ധമായുള്ള വഴക്കുകൾ, വസ്തു സംബന്ധമായിട്ടുള്ള വഴക്കുകൾ മുതലായവ ഉണ്ടാകുവാനും വളരെ സാധ്യതയേറിയ ഒരു കാലഘട്ടമാകുന്നു. ആയതിനാൽ ഈ കാലഘട്ടത്തിൽ മുരുക ക്ഷേത്ര ദർശനങ്ങൾ, അതായത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനവും സുബ്രഹ്മണ്യന് പഞ്ചാമൃത അഭിഷേകം നടത്തുന്നതും അല്ലെങ്കിൽ ഭസ്മാഭിഷേകം നടത്തുന്നതും ഈ കാലഘട്ടത്തിൽ ഈ നക്ഷത്ര ജാതകർക്ക് അനുകൂല അവസ്ഥ ഉണ്ടാക്കുന്നതാണ്. ചില ചിട്ടി, ലോണ് മുതലായവ ലഭിക്കുവാനും വളരെ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. അതോടൊപ്പം ദൂരോട്ടുള്ള വാഹനയാത്രകൾ ഒഴിവാക്കുന്നത് വളരെ ഉത്തമമാണ്. വീട് പണിയുവാനും വീടിന്റെ അടുക്കള ഭാഗത്ത് പലവിധ മാറ്റങ്ങൾ വരുത്തുവാനും ഉത്തമമായ ഒരു കാലഘട്ടം തന്നെയാണ് ഈ കാലഘട്ടം. ലഗ്നത്തിൽ, അതായത് ചന്ദ്രലഗ്നത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് ഈ നക്ഷത്ര ജാതകർക്ക് എല്ലാ കാര്യങ്ങളിലും ദൈവാനുഗ്രഹം വർദ്ധിക്കുന്നതാണ്. എന്നിരുന്നാലും ചില കാര്യങ്ങളിൽ ഈ നക്ഷത്ര ജാതകർ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതായത് ഈ വഴിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുമ്പോഴും അത് വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എഴുത്തുകാർക്കും ചിത്രരചന, കഥാരചന, കവിതാരചന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇവരുടെ കഴിവ് തെളിയിക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ കാലഘട്ടം. ഗവൺമെന്റിൽ നിന്നും പല വിധേനയുള്ള ആനുകൂല്യങ്ങൾ വന്നു ഭവിക്കുകയും ഗവൺമെന്റ് ജോലിക്കാർക്ക് ശമ്പള വർധനവ് മുതലായവ ലഭിക്കുവാനും അനുകൂലമായ കാലഘട്ടമാകുന്നു. ചില അപകടങ്ങളിൽ നിന്നും ദൈവാധീനത്താൽ രക്ഷപ്പെടുകയും ചില പുണ്യക്ഷേത്ര ദർശനം നടത്തുകയും അതുപോലെ സന്താനമില്ലാതിരുന്നവർക്ക് സന്താന യോഗം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാകുന്നു ഈ കാലഘട്ടം. അതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് മുടക്കമില്ലാതെ വിദ്യ തുടരുവാനും വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകുവാനും അനുകൂലമായ ഒരു കാലഘട്ടം കൂടിയാണ് ഈ കാലഘട്ടം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.